Welcome to Healthy Beats. ഞാൻ ഡോക്ടർ ഫസീല ഷെരീഫ്. എൻ്റെ ലാസ്റ്റ് വീഡിയോ ഞങ്ങളുടെ ക്വാറന്റൈൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരിഞ്ജീരകം തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതിനെ കുറിച്ച്. ഈ ഒരു പാൻഡമിക് സിറ്റുവേഷനിൽ നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ കരിഞ്ജീരകം തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് ഒരു പതിവാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണവും കരിഞ്ജീരകത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവാണ്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. നിജല്ല സറ്റൈവ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന കരിഞ്ജീരകത്തിൽ essential oil, protein, alkaloid, saponins തുടങ്ങിയവയും അതുപോലെ കോപ്പർ, അയൺ, ഫോസ്ഫറസ്, സിങ്ക് തുടങ്ങിയ മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇസ്ലാമിക് ലിറ്ററേച്ചറിൽ കരിഞ്ജീരകത്തെ ഒരു മിറാക്കുലസ് ഹെർബായിട്ടാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. കരിഞ്ജീരകത്തിൽ നിന്നും വേർതിരിച്ചെടുത്തിട്ടുള്ള തൈമോക്വിനോൺ എന്ന ബയോ ആക്റ്റീവ് കോമ്പോണന്റ് ആണ് ഈ മിറാക്കുലസ് എഫക്റ്റിന് കാരണമായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം നമ്മുടെ ശരീരത്തിൽ കരിഞ്ജീരകത്തിന്റെ ആക്ഷൻസ് എന്തൊക്കെയാണെന്ന്. നമ്മുടെ ശരീരത്തിൽ ചില മരുന്നുകളുടെ ഉപയോഗം കാരണവും കെമിക്കൽ എക്സ്പോഷർ കാരണമൊക്കെ ടോക്സിൻസ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. കരിഞ്ജീരകത്തിന്റെ ഉപയോഗം നമ്മുടെ ആമാശയത്തിലും ലിവറിലും കിഡ്നിയിലുമൊക്കെ ടോക്സിൻസ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും രക്തത്തിലെ ഷുഗറിന്റെ അളവ് കുറയ്ക്കാനും കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് ഇതിന്റെ അളവ് കുറയ്ക്കാനുമൊക്കെ കരിഞ്ജീരകത്തിന്റെ ഉപയോഗം സഹായിക്കും. അതുപോലെ തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനും ശരീരത്തിൽ കാണപ്പെടുന്ന നീർക്കെട്ടുകൾ, വേദന ഇവയെ കുറയ്ക്കാനും കുടലിൽ കാണപ്പെടുന്ന വിരകളെ നീക്കം ചെയ്യാനും കരിഞ്ജീരകത്തിന്റെ ഉപയോഗം സഹായിക്കുന്നതാണ്. കരിഞ്ജീരകം ഒരു ബ്രോങ്കോ ഡയലേറ്റർ കൂടെയാണ്. ബ്രോങ്കസിന്റെ വികാസം സാധ്യമാക്കുന്നത് കൊണ്ട് തന്നെ കരിഞ്ജീരകം പണ്ട് കാലങ്ങൾ മുതൽ തന്നെ ശ്വാസം മുട്ടലിന് ഒരു നാട്ടുവൈദ്യമായിട്ട് ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. കൂടാതെ മുലപ്പാൽ വർദ്ധിപ്പിക്കാനും കരിഞ്ജീരകത്തിന്റെ ഉപയോഗം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് കരിഞ്ജീരകം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വ്യാപകമായ ആളുകൾ കരിഞ്ജീരകം ഉപയോഗിക്കുന്നത്. നമ്മുടെ രക്തത്തിലെ ശ്വേതരക്താണുക്കളെ സ്റ്റിമുലേറ്റ് ചെയ്ത് നമ്മുടെ ഇമ്മ്യൂൺ റെസ്പോൺസ് കൂട്ടുകയാണ് കരിഞ്ജീരകം ചെയ്യുന്നത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നത് ഇന്ന് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. കരിഞ്ജീരകത്തോടൊപ്പം മഞ്ഞൾ, കുരുമുളക്, തുളസിയില, പേരയില, ചുക്ക്, മല്ലി തുടങ്ങിയവയിൽ ഏതൊക്കെയാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതെല്ലാം യൂസ് ചെയ്ത് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെ ഉത്തമമായ ഒന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. Thank.